എല്ലാവർക്കും നമസ്കാരം. സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ലോ ഫ്ലോറിലുള്ള ഒരു 3 BHK semi furnished ഫ്ലാറ്റിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഫ്ലാറ്റുകളുടെ വിവരങ്ങൾ എല്ലാ ദിവസവും ലഭിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഇതൊരു പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. മാത്രമല്ല, വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ എവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഏവർക്കും JUS Medias ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളി ലുലു മാൾ, മെട്രോ സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലും അമൃത ഹോസ്പിറ്റലിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരത്തിലും അസ്റ്റർ മെഡിസിറ്റിയിൽ നിന്നും 3 കിലോമീറ്റർ മാറിയും ചേരാനെല്ലൂർ എന്ന സ്ഥലത്തായാണ് സ്കൈലൈൻ സിനർജി എന്ന ഈ ഒരു പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. അമൃത ഹോസ്പിറ്റലിലെയും അസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെയും ഡോക്ടേഴ്സാണ് കൂടുതലായും ഇവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ ഒരു റിട്ടയർമെന്റ് ലൈഫ് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു പ്രൊജക്ട് കൂടിയാണിത്. വെറും 5 മിനിറ്റിനുള്ളിൽ തന്നെ അമൃത ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. 1.5 ഏക്കർ സ്ഥലത്ത് മൊത്തം 141 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. മുഴുവനായും ഫാമിലീസ് മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ തേർഡ് ഫ്ലോറിലുള്ള 1526 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK semi furnished ഫ്ലാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ആദ്യം പ്രവേശിക്കുന്നത് വളരെ സ്പേഷ്യസ് ആയ ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയ്ക്ക് 19 അടി നീളവും 11 അടി വീതിയുമുണ്ട്. ഇവിടെ TV unit നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ബാൽക്കണി നൽകിയിരിക്കുന്നു. പ്രൊജക്ടിന്റെ മുൻവശത്തേക്കാണ് ബാൽക്കണി വ്യൂ വരുന്നത്. ഈ ഫ്ളാറ്റിന് മൊത്തം 3 ബാൽക്കണികളാണ് ലഭ്യമായിട്ടുള്ളത്. ചുറ്റിനും ബാൽക്കണിയും വിൻഡോസും ഉള്ളതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ കാറ്റും വെളിച്ചവും അകത്തേക്ക് പ്രവേശിക്കുന്നുമുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ഡൈനിങ് ഏരിയയ്ക്ക് 14.5 അടി നീളവും 10.5 അടി വീതിയുമുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിന് ബാൽക്കണി ലഭ്യമാണ്. ഈ മാസ്റ്റർ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണ് 11.75 അടി നീളവും 8.5 അടി വീതിയുമുണ്ട്. ഫ്രിഡ്ജ് വെക്കുന്നതിനും വാഷിംഗ് മെഷീൻ വെക്കുന്നതിനെല്ലാം പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 11 അടി വീതിയുമുണ്ട്. വലിയ വിൻഡോ ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിന്റെ ഈ ഒരു ഭാഗത്ത് വലിയ വാർഡ്രോബ് നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് 11 അടി നീളവും 10.5 അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ 6 വരി പാതയായ നാഷണൽ ഹൈവേ 66-ൽ നിന്നും വെറും അര കിലോമീറ്റർ ദൂരത്തിലായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. വിദേശത്തിരുന്ന് നാട്ടിലെ പാരന്റ്സിന് വേണ്ടി ഫ്ളാറ്റുകൾ നോക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അത്തരത്തിലുള്ള ഓൾഡ് ഏജ് പാരന്റ്സിന് വളരെ അനുയോജ്യമായ ഒരു പ്രൊജക്ട് കൂടിയാണിത്. ഈ പ്രൊജക്റ്റിൽ കൂടുതലും ഡോക്ടേഴ്സ് താമസിക്കുന്നത് കൊണ്ടും എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി സിറ്റുവേഷൻ വന്നാൽ വളരെ ഈസിയായി ഹാൻഡിൽ ചെയ്യാവുന്നതുമാണ്. 1526 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ സെമി ഫർണിഷ്ഡ് ഫ്ളാറ്റിന് പ്രതീക്ഷിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ മറ്റു ഫ്ളാറ്റുകളുടെ വില വെച്ച് നോക്കുമ്പോൾ ഇതൊരു റീസണബിൾ പ്രൈസ് കൂടിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.